ബലിപെരുന്നാളിന് മാത്രം കൃത്യമായി ഉണരുന്ന മൃഗസ്നേഹത്തിൽ എന്തോ അല്പം കാപ്പട്യമില്ലേ? അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില ഇസ്ലാം വിരുദ്ധ പരാമർശങ്ങൾക്കുള്ള മറുപടിയാണ് പലപ്പോഴും എൻ്റെ ഈ കോളം. അതനുസരിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കാണാനിടയായ ഒരു പരാമർശം, ബലിപെരുന്നാളിനോടനുബന്ധിച്ച് മൃഗങ്ങളെ ബലിയറക്കുവാൻ വേണ്ടി നിർത്തിയതായ സ്ഥലത്ത് ചെന്ന് മുസ്ലിം വേഷം ധരിച്ചുകൊണ്ട് ഒരു ഡസനോളം വരുന്ന ജൈനമതക്കാർ ആ മൃഗങ്ങളെ ഒന്നായി കൂട്ടായി വാങ്ങിക്കൊണ്ടുപോയി അവയുടെ ജീവൻ രക്ഷിച്ചു. അതാണ് വാർത്ത. എന്ന് പറഞ്ഞാൽ മുസ്ലിം വേഷത്തിൽ വരാനുള്ള കാരണം അല്ലെങ്കിൽ വലിയ വില ചോദിച്ചു കളയും, അതുകൊണ്ട് അവർ വേഷം മാറി മുസ്ലിം വേഷത്തിൽ അങ്ങനെ ആ മൃഗങ്ങളെ, ഒരു ഡസനിലധികം മൃഗങ്ങളിൽ നിന്നും ഒന്നിലധികം റിപ്പോർട്ടുകളുണ്ട്, ആ മൃഗങ്ങളെ ജീവൻ രക്ഷിച്ചു എന്ന ചാരിതാർത്ഥ്യം വാർത്തകളിലൊക്കെ വലിയ തലക്കെട്ട് പിടിച്ചെടുത്തു. അപ്പോൾ ഞാനൊന്ന് പരിശോധിച്ച് നോക്കി, ഈ ബലി ദിവസമല്ലാതെ മൃഗങ്ങളെ ഇവിടെ കൊല്ലപ്പെടുന്നുണ്ടോ ലോകത്ത്? ധാരാളക്കണക്കിൽ ആടുകളും മാടുകളും മറ്റെല്ലാം തന്നെ ഓരോ ദിവസവും കൊല്ലപ്പെടുന്നു. ഇതിനെ കണക്കുകളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടും. 1.4 മില്യൺ ആടുകൾ, അത് മറ്റേ കോലാട് 1 മില്യൺ 7 മറ്റ് ചെമ്മരിയാട്, അത് കൃത്യമായി കൊല്ലപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ 3.8 മില്യൺ പശുക്കൾ, അല്ലെങ്കിൽ ആ വർഗത്തിൽപ്പെട്ടത്, 20 മില്യൺ കോഴി. ഇത് സ്ഥിരമായി വ്യത്യസ്ത ഹോട്ടലുകളിലും അതുപോലത്തെ ഭക്ഷണശാലകളിലും കൊല്ലപ്പെടുന്നതാണ്. അന്നൊന്നുമില്ലാത്തൊരു വികാരം ഈ ബലിപെരുന്നാളിന് മാത്രം ഉണരുന്നത് എന്തുകൊണ്ടാണ്? ബലി കൊടുക്കാൻ വേണ്ടിയാണ്, അനാവശ്യമാണ് എന്നൊക്കെ ചില വാദങ്ങൾ മുസ്ലിങ്ങളായ ചില ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് ശരിയല്ല. ഒരു കൊല്ലത്തിൽ 1 കിലോ മാംസം പോലും കിട്ടാത്ത ആൾക്കാർ, നമ്മുടെ പരേതനായ സ്നേഹിതൻ KS Siddique Hasan Sahib നടത്തിയ ഒരു പഠനം, അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, 500 ഗ്രാം ഇറച്ചി പോലും മാംസം പോലും കിട്ടാത്തതായ ചില മുസ്ലിം കുടുംബങ്ങൾ വടക്കേ ഇന്ത്യയിലുണ്ട് എന്ന്. അതിൻ്റെ ഫോട്ടോ അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം വടക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രമുഖമായ ഒന്ന് ഈ തരത്തിലുള്ളതായ കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും ഇല്ലാതാക്കുക എന്നതാണ്. അപ്പോൾ അതിൽ ഒരു രാജ്യത്ത് ഒരു കൊല്ലത്തിൽ പോലും 500 ഗ്രാം മാംസം കിട്ടാത്ത പാവങ്ങളായ ആളുകൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ലോകാടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ചില ആഫ്രിക്കൻ നാടുകളൊക്കെ എടുത്തു പറയുകയാണെങ്കിൽ അവർ ജീവിതത്തിൽ തന്നെ 1 കിലോ മാംസം കാണാത്ത ആൾക്കാരുണ്ട്. ഏതായാലും അതിൻ്റെ കണക്ക് പറഞ്ഞ് ഞാൻ പെരുപ്പിച്ച് ഇത് വലുതാക്കുന്നില്ല. വലിയ തോതിൽ ഭക്ഷ്യദൗർബല്യം അനുഭവിക്കുന്നു. അതോടൊപ്പം തന്നെ പോഷകാഹാരം അതിൽ കാര്യമായും മാംസാഹാരത്തിന് കുറവാണ്. ഇന്ത്യയിലെ ആണ് ഏറ്റവും അധികം കന്നുകാലികളുള്ളത്. എന്നാൽ ഇന്ത്യയിലാണ് ഏറ്റവും അധികം പോഷകാഹാരക്കുറവുള്ളതായ ജനങ്ങൾ ജീവിക്കുന്നത്. ധാരാളക്കണക്കിൽ ആടുമാടുകളെ വളർത്തുന്നു. പക്ഷേ ആളുകൾക്കത് പ്രയോജനപ്പെടുന്നില്ല. വിശ്വാസപരമായ കാരണങ്ങളാൽ തന്നെ അവയെ പിന്നെ ചാവാൻ വിടുന്നു, അവയുടെ മാംസം അവർ ഉപയോഗിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരം എന്ന നിലക്കാണ് ബലി അറക്കുക എന്നൊരു ഏർപ്പാട് ഇസ്ലാമിലുണ്ടായത്. അതിനെ തുടർന്ന് വിശുദ്ധ ഖുർആൻ അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ജാതി ചാവാറായ പിന്നെ ഒന്നും തിന്നാൻ പറ്റാത്തതായ മൃഗങ്ങളെ ബലിയറക്കാൻ പാടില്ല. അവനവന് പ്രിയപ്പെട്ട ഇഷ്ടം തിന്നണം, അതിനകത്തുനിന്നൊരു കഷ്ണം എനിക്കും തിന്നണമെന്ന് തോന്നുന്ന രീതിയിൽ എന്താ വക്കുലൂ മിൻഹ, നിങ്ങളതിൽ തിന്നു, ആത്തിമുൽ ബായിസുൽ ഫഖീർ, സാധാരണക്കാർക്ക് കൊടുക്കുകയും ചെയ്യുക, കഷ്ടപ്പെട്ടവർക്ക്. അപ്പം നിങ്ങളതിൽ തിന്നണം എന്ന ഉപാധിൻ്റെ ആദ്യത്തെ ആ ഉപാധി തന്നെ ഖുർആൻ പറയുന്നത് നല്ല ഉരുവിനെ നോക്കി അറക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ പ്രത്യേകിച്ചും കൊല്ലത്തിൽ പോലും 1 കിലോ മാംസം തിന്നാൻ കഴിയാത്തതായ ഒരു പരിതസ്ഥിതി. സൗദി അറേബ്യ മുതലായ രാജ്യങ്ങൾ അവിടെ അറുക്കുന്ന മൃഗങ്ങളെ ആ മാംസം ശുദ്ധീകരിച്ച് വൃത്തിയാക്കി കേടുവരാതെ ടിന്നുകളിലാക്കി ഈ സോമാലിയ മുതലായ രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബംഗ്ലാദേശിലേക്കും അവരയക്കുന്നുണ്ട്. വളരെ വളരെ പിന്നെ എന്താ പണം ചെലവഴിച്ചിട്ടാണ് അവരത് ചെയ്യുന്നത്. അവിടെ ഒരു അവനെ നമ്മൾ ബലിയറക്കാൻ വേണ്ടി ഹജ്ജിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പണം അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മൃഗത്തെ നമ്മൾ കാണുന്നില്ല. കാരണം അത്ര വേഗത്തിൽ യന്ത്രങ്ങൾ ആ പണി മുഴുവൻ ചെയ്യും. ഉടനെ തന്നെ പാക്കിങ് നടക്കും. ഈ പാവപ്പെട്ട രാജ്യങ്ങളിലേക്ക്, സോമാലിയ, ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങളിലേക്ക് അത് അയച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഈ ഭൂമിയിലുള്ള ഭൂമി ഇസ്ലാമിൻ്റെ സങ്കല്പം അനുസരിച്ച് ഭൂമിയിലുള്ള എല്ലാം തന്നെ മനുഷ്യർക്കുള്ളതാണ്, മനുഷ്യർക്ക് അനുഭവിക്കാനുള്ളതാണ്, അവർക്ക് സുഖിക്കാനുള്ളതാണ്. അത് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്. മതാ ലക്കും, നിങ്ങൾക്ക് സുഖിക്കാൻ, അതാണ് ഞാൻ സുഖിക്കാനുള്ള വാക്ക് പറയുന്നത്. നിങ്ങൾക്ക് സുഖിക്കാനും അനുഭവിക്കാനുമുള്ളതാണ്. ആ സാധനം വളരെ വിശിഷ്ടമായ രീതിയിലുമായിരിക്കണം. അപ്പോൾ ഇത് പറയാനുള്ളതായ കാരണം, ഈ ജൈനമതക്കാർ വന്ന് ഈ പിന്നെ അറവിന് വേണ്ടി ബലിക്ക് വേണ്ടി നിർത്തിവെച്ചതായ മൃഗങ്ങളെ വാങ്ങിക്കൊണ്ടുപോയി അവയുടെ ജീവൻ രക്ഷിച്ചു എന്നതുപോലെ തന്നെ നമ്മളുടെ ഇടയിൽ ഇപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങനെ അറക്കേണ്ടതില്ല, അറവ് ഇസ്ലാമിലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ ചിലതുമായിട്ട് ശ്രദ്ധിക്കപ്പെടുക എന്നതാണ്.
നമ്മളിലേക്ക് ലോകം രാവിലെ നമ്മൾ കണ്ണ് എഴുന്നേൽക്കുന്നത് നമ്മൾ ഓരോരുത്തരിലേക്കും ആയിരിക്കണം ലോകം നോക്കുന്നത്. സൂര്യൻ അതിന്റെ പിന്നെ കണ്ണ് നമ്മളിലേക്ക് പായിക്കുന്നു. അങ്ങനെ നമ്മൾ ബെഡ്റൂമിൽ നിന്ന് എഴുന്നേൽക്കുന്നു. ലോകത്തുള്ള മറ്റുള്ളവർ നമ്മിലേക്ക് നോക്കണം. പണ്ട് പിന്നെ ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ പറഞ്ഞതായ വാചകം ഉദ്ധരിക്കപ്പെടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഡെഡ് ബോഡി മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആൾക്ക് തോന്നും ആ മയ്യത്ത് ഞാനായിരുന്നെങ്കിൽ. കാരണം എന്താ? എല്ലാവരും എന്നിലേക്ക് നോക്കും, എല്ലാവരും ആ മയ്യത്തിന് നോക്കും. അപ്പോൾ ആ മയ്യത്ത് ഞാനാവണം. പുതിയാപ്പിള പോകുമ്പോൾ ഞാൻ പുതിയാപ്പിള ഞാനാവണമെന്ന് സ്വാഭാവികമായും തോന്നും. ആ പുതിയാപ്പിള ഞാനായിരുന്നെങ്കിൽ. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്ത് ഞാനായിരുന്നെങ്കിൽ. എല്ലാം ഞാനാവണം, ഞാനാവണം. അപ്പോൾ ഇസ്ലാം വളരെ ഫലപ്രദമായ രീതിയിൽ ഭക്ഷ്യവിഷയ ഈ പ്രശ്നം പരിഹരിക്കാനും പാവങ്ങൾക്ക് പിന്നെ പോഷകാഹാരം ലഭിക്കാനും അതുപോലെ ഒട്ടേറെ വിഷയങ്ങൾ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പിന്നെ അനുവദിച്ചതും അനുശാസിച്ചതുമായ ഒരു നിയമം. നിങ്ങൾ അറുക്കണം, നിങ്ങൾ അറുത്തത് അതിൽ നിങ്ങൾ തിന്നണം, പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും വേണമെന്ന്. ഇതേ ചോദ്യം ചെയ്ത് രംഗത്ത് വന്ന ആൾക്കാർ വിശുദ്ധ ഖുർആൻ പഠിക്കാത്തവരാണ്, മനസ്സിലാക്കാത്തവരാണ്. ആളുകളോടൊപ്പം കൂടി ഞങ്ങൾ വലിയ പിന്നെ എന്താ മൃഗസംരക്ഷകരാണെന്ന് വരുത്താനുള്ളതായ ഒരു തരത്തിലുള്ള മൃഗതൃഷ്ണയുമായി നടക്കുന്നവരുമാണ്. ശരി.